ഹായ് ഹലോ, ഇപ്പോൾ chempaneerpoovu ഇൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ chempaneerpoovu ഇൽ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് സച്ചി രേവതി അത്രത്തോളം സ്നേഹിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്, അംഗീകരിക്കാൻ വേണ്ടിയിട്ടും തുടങ്ങിയത്. എന്നാൽ പ്രതീക്ഷിക്കാതെയായിരുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം അവർ കല്യാണം കഴിഞ്ഞതിന് ശേഷം തന്നെ ആദ്യമായിട്ടാണ് ഒരു പാർട്ടിക്കൊക്കെ പുറത്തിങ്ങനെ ഇത് സന്തോഷത്തോടെ പോകുന്നത്. എന്നാൽ അതും കൊളമാക്കിക്കൊണ്ടായിരുന്നു നമ്മുടെ ശ്രുതിയുടെയും സുധിയുടെയും ഒരു വരവെന്ന് പറയുമ്പോൾ. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് അവർക്കിടയിൽ സംഭവിച്ചത്. ഇനി എന്തൊക്കെയായിരിക്കും ഇതിന്റെ മുന്നോടിയായിട്ട് നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിന് മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ വലിയൊരു തർക്കങ്ങളും വഴക്കുകളൊക്കെ അവർക്കിടയിൽ സംഭവിച്ചു. എന്നിട്ട് ആ ഒരു അടി കിട്ടിയിട്ട് പോലും, അല്ലെങ്കിൽ ഇത്രയും ഒരു നാണം കെട്ടിട്ട് പോലും സുധി വീണ്ടും സച്ചിയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ ശ്രുതിയും സുധിയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അതിന്റെ പേരിൽ അവിടെ സച്ചിയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രുതി ശ്രമിക്കുകയും ശ്രുതിക്ക് നല്ല തക്ക മറുപടി കൊടുത്തുകൊണ്ട് രേവതിയും വരുന്നുണ്ട്. ആദ്യം നിന്റെ ഭർത്താവിനെ പഠിപ്പിക്കുക, മാനേഴ്സ് എന്താണെന്ന് നിന്റെ ഭർത്താവിനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, എന്നിട്ട് എന്റെ ഭർത്താവിന്റെ ഇടയിൽ നീ വന്നാൽ മതി, അച്ഛനെ കുറിച്ച് അയാൾ എന്തൊക്കെയാ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി തിരിച്ച് നല്ല വഴക്കൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ കേട്ടപ്പോൾ വീണ്ടും ശ്രുതിക്ക് ദേഷ്യം വന്നിട്ട് ശ്രുതി പറയുകയാണ്, ഞാൻ ഇനിയും പറയും, ഞാൻ ഇനിയും പറയും എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും അച്ഛനെ കുറിച്ച് സച്ചിയുടെ മുന്നിൽ വെച്ച് കുറ്റം പറയുവാണ്. ഇത് കേട്ടിട്ട് സഹിക്കാൻ പറ്റാത്ത സച്ചി വീണ്ടും പോയി സുധിയെ അടിക്കുകയും പിന്നെ സുധിയുടെ കൈ പിടിച്ച് വിരലിനെ പിടിച്ച് ഒടിക്കുവാണ്. ഒടിച്ചതിന് ശേഷം വല്ലശാതെയാണ് ശ്രീകാന്തും രേവതിയും കൂടി ചേർന്നിട്ട് സച്ചിയെ പിടിച്ച് മാറ്റി കുഴപ്പമില്ല മാറ്റാൻ ശ്രമിച്ചത്. എങ്കിലും അവിടെ ഇത് സുധിക്ക് കിട്ടിയ ആ ഒരു അടി എന്തായാലും ഏറ്റുപോയി, കൈ നല്ലതുപോലെ ഒടിഞ്ഞു. അങ്ങനെ അതിന്റെ പേരിൽ ശ്രുതി ഭയങ്കര വഴക്കും ഭയങ്കര ആളൊക്കെ കാണിക്കുന്നുണ്ട്. അതിന്റെ പേരിൽ നല്ല തക്ക മറുപടി രേവതിയുടെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. അവസാനം സുധിയെ എടുത്തോണ്ട് ശ്രുതിയും നമ്മുടെ ശ്രീകാന്തും കൂടി ഹോസ്പിറ്റലിൽ പോയി. ആ ഒരു പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് സച്ചിയും രേവതിയും പുറത്തോട്ട് ഇറങ്ങിയപ്പോഴും സച്ചി ഭയങ്കര ദേഷ്യമാണ് വന്നത്. തൻ്റെ അച്ഛനെ തനിക്ക് മുന്നിൽ ആരെന്തൊക്കെ പറഞ്ഞാലും ഒട്ടും സഹിക്കാൻ പറ്റത്തില്ല സച്ചിക്ക്. അങ്ങനെ അതിന്റെ പേരിൽ സച്ചി നല്ല ദേഷ്യപ്പെടുന്നുണ്ട്. എന്നിട്ട് സച്ചി പറയുവാണ്, എൻ്റെ അച്ഛനെ എൻ്റെ മുന്നിൽ വെച്ച് ഇങ്ങനെ കുറ്റം പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അവനെ അടിച്ചത്, അതിൽ വല്ല തെറ്റുണ്ടോ? നീ സാധാരണ എല്ലാ കാര്യങ്ങൾക്കും തെറ്റ് പറയുന്നതല്ലേ, ഇതെന്താ തെറ്റുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ രേവതി പറയാണ്, തെറ്റില്ല, അപ്പൊ ഞാൻ അടിച്ചത് ശരിയാണല്ലേ? ഒരിക്കലും ശരിയല്ല, എന്നാ ഇപ്പോ അടിക്കേണ്ടതായിരുന്നില്ല, നമ്മളുടെ രണ്ടുപേരുടെയും വിവാഹം സഹതാപ കല്യാണമാണെന്ന് പറഞ്ഞ ആ നിമിഷമായിരുന്നു സുധിയെ അടിക്കേണ്ടത്, ഇത് കുറച്ച് ലേറ്റായി പോയി എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും സച്ചിയുടെ കൂടെ കട്ടയ്ക്ക് നമ്മൾ രേവതിയും കൂടെ നിൽക്കുന്നുണ്ട്. അവസാനം സച്ചിയും രേവതിയും നേരെ വീട്ടിലോട്ട് പോയി. വീട്ടിൽ വന്ന് അതിന് ശേഷം അവിടെ സുധിയുടെ കൈയൊക്കെ രണ്ട് വിരലും ഒടിഞ്ഞു പോയത് കൊണ്ട് പൊട്ടലുള്ളത് കൊണ്ട് തന്നെ കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അതിന്റെ പേരിൽ സച്ചി ചെറുതായിട്ട് കളിയാക്കുന്നുണ്ട്. ആ കളിയാക്കലൊക്കെ നടക്കുന്ന സമയത്തും വീണ്ടും സച്ചിയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ശ്രുതി ശ്രമിക്കുന്നത്.
ഇത്രയും മാനേഴ്സ് ഇല്ലാത്ത ഇത്രയും കുടിയനായിട്ടുള്ള ഒരാളാണോ ഇയാളുള്ളിടത്തോളം കാലം ഞാൻ എങ്ങനെ വീട്ടിൽ നിൽക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ സച്ചിയും രേവതിയും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും അവിടെ ശ്രുതിക്കാണെങ്കിലും സുധിക്കാണെങ്കിലും തക്ക മറുപടി കൊണ്ട് വായടപ്പിക്കാൻ വേണ്ടിയിട്ട് സച്ചി ശ്രമിക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ടിട്ട് സഹിക്കാൻ പറ്റാത്ത രേവതി തിരിച്ച് ശ്രുതിയോട് പറയുവാണ്, നീ ആദ്യം നിന്റെ ഭർത്താവിന് മര്യാദ പഠിപ്പിക്കുക, എന്നിട്ട് നീ ഇത് എൻ്റെ ഭർത്താവിനെ മര്യാദ പഠിപ്പിക്കാൻ വന്നാൽ മതി. അയാൾ എന്താ അച്ഛനെ കുറിച്ച് അയാൾ എന്തൊക്കെയാ അച്ഛനെ കുറിച്ച് അവിടെ നിന്ന് പറഞ്ഞത്, ആരാണെങ്കിലും അത് കേട്ടുകൊണ്ട് നിൽക്കത്തില്ല. അച്ഛനെ കുറിച്ച് അത്രത്തോളം അപമാനിച്ചത് കൊണ്ടാണ് എൻ്റെ ഭർത്താവ് സുധിയെ കയറി അടിച്ചത് എന്നവിടെ രേവതി പറയുന്നുണ്ട്. ആ സമയത്താണ് സത്യം പറഞ്ഞ രവീന്ദ്രന് കാര്യങ്ങളെല്ലാം മനസ്സിലായത്. എന്നെ പറഞ്ഞതുകൊണ്ടാണ് എൻ്റെ മകൻ മൂത്തവനെ അടിച്ചത് എന്നുള്ള കാര്യം രവീന്ദ്രന് മനസ്സിലായി. അതിനുശേഷം വേറൊരു കാര്യം കൂടി പറഞ്ഞു, എന്റെ ഭർത്താവ് ജോലി ചെയ്തിട്ട് അയാളുടെ പൈസയ്ക്കാണ് കുടിക്കുന്നത്, അല്ലാതെ നിന്റെ പൈസയ്ക്കല്ല. അയാളുടെ പൈസയ്ക്ക് അയാൾ കുടിക്കുക കുടിക്കാതിരിക്കുക അത് ചെയ്യേണ്ട ആവശ്യം അത് അവരുടെ ഇഷ്ടമാണ്, നീ അന്വേഷിക്കേണ്ട ആവശ്യം എന്താണ്? കുടിക്കുന്നത് ഒരിക്കലും നല്ല കാര്യമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ നീ ആദ്യം നിന്റെ ഭാഗത്തുള്ള ശരി ആദ്യം നന്നാക്കിയതിന് ശേഷം മറ്റുള്ളവരുടെ കുറ്റം പറയാൻ കണ്ടുപിടിക്കാൻ വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി നല്ല മറുപടി കൊടുക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ചന്ദ്രമതി കയറി ഇടപെടുകയും പിന്നെ അവരുടെയും വീണ്ടും തർക്കങ്ങളും വഴക്കുകളൊക്കെ ആവുന്നുണ്ട്. അവസാനം വീണ്ടും അത് കുറ്റം പറയാൻ വേണ്ടിയിട്ട് ശ്രമിച്ച സുധിയെ വീണ്ടും അടിക്കാൻ വേണ്ടിയിട്ട് സച്ചി കൈയോങ്ങുകയും അങ്ങനെ വലിച്ച് കൈയൊക്കെ ഒടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും അങ്ങനെ വലിയൊരു വഴക്ക് തന്നെ അവിടെ സംഭവിക്കുന്നുണ്ട്. അങ്ങനെ അതിന്റെ ഇടയിൽ ഇനി എന്തായാലും ഞാൻ കൈയും കെട്ടി നോക്കി നിന്നിട്ട് ഒരു കാര്യവുമില്ല, ഈ ഒരു പ്രശ്നം വഷളാക്കുന്നതിനേക്കാളും ഇത് എങ്ങനെയെങ്കിലും സോൾവ് ആക്കിയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് അതിന്റെ ഇടയിൽ നമ്മുടെ രവീന്ദ്രൻ തന്നെ വന്ന് ചാടി വീണു, സച്ചിയെ പിടിച്ച് മാറ്റി. എന്നിട്ട് മിണ്ടാതിരിക്കാൻ പറഞ്ഞു. അപ്പോൾ സുധിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന ചന്ദ്രമതിയുടെ വായടപ്പിച്ചുകൊണ്ട് മിണ്ടരുത് നീ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ഒച്ചത്തില് ശബ്ദിച്ചുകൊണ്ട് ചന്ദ്രമതിക്ക് നല്ല വഴക്കൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ രവീന്ദ്രൻ പറഞ്ഞത്, നീ ഇപ്പൊ നിങ്ങൾ സഹോദരന്മാരാണ്, മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് നിങ്ങൾ അടിയുണ്ടാക്കുമ്പോൾ അവരെങ്ങനെയായിരിക്കും ഞങ്ങളെക്കുറിച്ച് വിചാരിക്കുക, ഈ കുടുംബത്തെക്കുറിച്ച് വിചാരിക്കുക? സ്വന്തം അത് അനിയനും ചേട്ടനും തന്നെ തല്ലുകൂടുന്നതാണോ ഇത്രയും ഇത് അവരെ എന്തൊക്കെയായിരിക്കും അവരുടെ മനസ്സിൽ വിചാരിക്കുന്നത്? നിങ്ങൾക്ക് അത്ര പോലും ബുദ്ധിയില്ലേ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ വിചാരിക്കാനായിട്ട്, ഓരോ കാര്യങ്ങൾ ചിന്തിച്ചെടുക്കാനായിട്ട് എന്നൊക്കെ രവീന്ദ്രൻ പറയുകയും, നീ സുധി ഓരോ വാക്ക് പറയുന്നതിന് മുന്നേ നീ ഒന്ന് ചിന്തിക്കണം, അതുപോലെ തന്നെ ശ്രുതിയും ഓരോ വാക്കുകൾ പറയുന്നതിന് മുന്നേ തന്നെ ഒന്ന് ചിന്തിച്ചതിന് ശേഷം മാത്രമേ അത് പറയാവൂ. സച്ചി കൈ ഓങ്ങുന്നതിന് മുന്നേ തന്നെ അത് ശരിയാണോ തെറ്റാണോ എന്നെല്ലാം ആലോചിച്ചിട്ട് മാത്രമേ ചിന്തിക്കാവൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ഉപദേശം കൊടുക്കുകയും പിന്നെ അതിന്റെ കൂടെ തന്നെ എനിക്ക് ഞാൻ മരിക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ഒത്തൊരുമയോടെ ജീവിക്കുന്നത് കാണാനായിട്ട് എനിക്ക് സാധിക്കുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ ഒരുപാട് കാര്യങ്ങൾ അവിടെ സംസാരിക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും കല്യാണം കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഇനി അടുത്ത ശ്രീകാന്തും കല്യാണം കഴിച്ച ഒരു മരുമകളെ ഇങ്ങോട്ട് കൊണ്ടുവരും. ആ സമയത്ത് നിങ്ങളെക്കുറിച്ച് ഇങ്ങനെയാണ് നിങ്ങൾ പോകുന്നതെന്നുണ്ടെങ്കിൽ ആ കുട്ടി എന്തായിരിക്കും നിങ്ങളെക്കുറിച്ച് വിചാരിക്കുക? നിങ്ങൾ കല്യാണം കഴിഞ്ഞ് നിങ്ങൾക്ക് ഒരു മക്കളുണ്ടാകുമ്പോൾ അവരും വീണ്ടും നിങ്ങളുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ വഴക്കുണ്ടാക്കുമ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ വേദന മനസ്സിലാകൂ. ഏത് ഇങ്ങനെയൊക്കെ കാണാനാണെന്നുണ്ടെങ്കിൽ ഇവിടെ ജീവിക്കുന്നതിനേക്കാളും നല്ലത് മരിക്കുന്നതാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ അത്രയ്ക്ക് ചങ്ക് പൊട്ടിയാണ് ആ ഓരോ വാക്കുകൾ പറയുന്നത്. ആ ഓരോ വാക്കുകൾ പറയുമ്പോൾ കേൾക്കുന്ന പ്രേക്ഷകർക്ക് തന്നെ ആ ഒരു വേദന, നമുക്കിപ്പോൾ ഇത് ജസ്റ്റ് സീരിയൽ പരമ്പരയാണെങ്കിൽ പോലും അത് യഥാർത്ഥത്തിൽ നമ്മളുടെ ജീവിതത്തിൽ നമ്മളെയൊക്കെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വഴക്കുണ്ടാക്കുമ്പോൾ ഓരോ അമ്മമാരും അല്ലെങ്കിൽ മാതാപിതാക്കളും വിചാരിക്കുന്നത് പോലെ തന്നെ തോന്നുന്നുണ്ട്. എനിക്കും ഇപ്പോൾ വീട്ടിൽ ഇത് വഴക്കുണ്ടാക്കുമ്പോഴൊക്കെ നമുക്കും കാണുമ്പോൾ ഇത് ഇങ്ങനെ ആയിരിക്കും ഓരോരുത്തരും വിചാരിക്കുന്നത് എന്നൊക്കെയുള്ള ഫീലിംഗ് നല്ല ഭയങ്കര ഒരു ഡയലോഗിങ് ആണ്, നല്ലൊരു ഫീലുള്ള ഒരു ഡയലോഗാണ് രവീന്ദ്രൻ പറയുന്നത്. അങ്ങനെ അതെല്ലാം കേട്ടപ്പോൾ സച്ചിക്കും ഒരുപാട് സങ്കടം തോന്നി. അവിടെ സച്ചി രവീന്ദ്രനോട് സംസാരിക്കാൻ വേണ്ടി പോകുമ്പോൾ പോലും അവിടെ രവീന്ദ്രൻ ഒന്നും മിണ്ടാതെ എണീറ്റ് പോവുകയാണ്. എല്ലാവരുടെ ഭാഗത്തും അവിടെ തെറ്റുണ്ട്. അവിടെ അത്രയും അച്ഛനെന്ന് പറയുന്ന ഒരാൾ ഇരുന്നിട്ട് പോലും അവരുടെ മുന്നിൽ വെച്ച് സച്ചി രേവതിയും പറയുന്നതെല്ലാം അവരെ ഒരിക്കലും ഒരുപാട് തെറ്റെന്നല്ല, എന്നാലും തെറ്റാണ് ചെയ്യുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും ഇതിന് മുന്നോടിയായിട്ട് സംഭവിക്കാൻ പോവുക? ഈ മക്കൾക്കിടയിൽ ഇത്രയും വലിയൊരു വിടവുണ്ടാക്കാനുള്ള കാരണം തന്നെ അവിടെ ചന്ദ്രമതിയാണ്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതൊരിക്കും ടാറ്റ ബൈ.